ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ പച്ചക്കറിയൊക്കെ നല്ല വില കൂടിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത്, മഴ സമയത്ത് നമുക്ക് കുറച്ച് പച്ചക്കറികളൊക്കെ നട്ടുവളർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിന്ന് നമുക്ക് പരിചയപ്പെടാം. അതുപോലെ ചില പച്ചക്കറികൾ വിളവ് കുറച്ച് തരുന്നതുകൊണ്ട് അതും കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ പറയുന്നത് വെണ്ടയാണ്. മഴക്കാലത്ത് ഏറ്റവും നല്ല വിളവ് നൽകുന്ന ഒരു പച്ചക്കറിയാണ് വെണ്ട. അപ്പോൾ പലതരത്തിലുള്ള വെണ്ടയുണ്ട്. ചുവന്ന വെണ്ടയുണ്ട്, ആനക്കൊമ്പൻ വെണ്ട, അങ്ങനെയൊക്കെ പലതരത്തിലുള്ളതുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് ഷോപ്പിൽ നിന്ന് അതിൻ്റെയൊക്കെ വിത്ത് മേടിക്കാൻ കിട്ടും. അപ്പോൾ നല്ല വിത്തുകൾ നോക്കി നമുക്ക് വളർത്തിയെടുക്കാം. അതുപോലെ നമ്മൾ ഈ വെണ്ടയൊക്കെ വളർന്നു കഴിയുന്ന സമയത്ത് നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ സൈഡിലൊക്കെ കുറേ ബ്രാഞ്ചസ് ആയിട്ടൊക്കെ വരും. അപ്പോൾ അതിലെല്ലാം തന്നെ നന്നായിട്ട് കായ് പിടിക്കുന്നതായിരിക്കും. അപ്പം വെണ്ടയെ നമുക്ക് ഈ ഒരു സമയത്ത് വളർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പം ഇതിൻ്റെ വിത്തുകളൊക്കെ പാകുന്ന സമയത്ത് നമ്മൾ ഇതുപോലെയുള്ള പേപ്പർ ബോട്ടിൽ പാകുവാണെങ്കിൽ നമുക്ക് നടാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ വേരുകളൊന്നും പൊട്ടിപ്പോകാതെ നമുക്ക് നടാൻ സാധിക്കും. അപ്പം നമുക്ക് പേപ്പർ ബോട്ടിലൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ചെറിയ കുമ്പിളൊക്കെ കുത്തിയിട്ട് ഇലയിൽ നമുക്കിതുപോലെ വളർത്തിയെടുക്കാവുന്നതാണ്. രണ്ടാമത്തത് മുളക്. നമുക്ക് ദിവസവും നമ്മുടെ വീട്ടിൽ ആവശ്യമുള്ള ഒന്നാണ് പച്ചമുളക്. അപ്പോൾ നമുക്ക് പച്ചമുളക് ഈ ഒരു സമയത്ത് നട്ടു വളർത്താവുന്നതാണ്. അപ്പം പച്ചമുളകിന് ഈ ഒരു സമയത്ത് സാധാരണ വേര് ചീയൽ, അതുപോലെ തന്നെ മുരടിപ്പ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ മുരടിപ്പ് മാറ്റാനായിട്ട് നമ്മൾ പുളിച്ച കഞ്ഞിവെള്ളത്തിനകത്ത് ചാരം ചേർത്തിട്ട് നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ വേര് ചീയലിന് നമ്മൾ സ്യൂഡോമോണാസ് കലക്കിയിട്ട് ഒരു 15 ദിവസം കൂടുമ്പോൾ അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പം സാധാരണ ഇതിൻ്റെ വിത്തുകളൊക്കെ സെറ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ഹൈബ്രിഡ് വെറൈറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് മേടിച്ച് നടാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന വറ്റൽ മുളക് ഇതുപോലെ അരിവാകി കിളിപ്പിച്ചെടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ചട്ടിയിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ, വലിയ ഗ്രോ ബാഗിലൊക്കെ ആണെങ്കിൽ നമുക്ക് രണ്ടെണ്ണമൊക്കെ വെച്ച് നടാവുന്നതാണ്. അപ്പോൾ അടിവളമായിട്ട് നമുക്ക് കരിയില, അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പച്ചയൊക്കെ നിറയ്ക്കുകയാണെങ്കിൽ അധികം വാട്ടരോഗമൊക്കെ ഉണ്ടാവാതെ വരും. അപ്പോൾ അത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ചാണകപ്പൊടി, ചാരം ഇതൊക്കെ ചേർത്തിട്ട് നട്ടാൽ മതി. പിന്നീട് നമുക്ക് സ്ലറികളൊക്കെ ഒഴിച്ചു കൊടുത്താൽ തന്നെ നന്നായിട്ട് ഈ പച്ചമുളക് വളർന്നു വരുന്നതായിരിക്കും. ഒരു 3 ഗ്രോ ബാഗിലെങ്കിലും നമ്മൾ ഇതുപോലെ ഒന്ന് നട്ട് വളർത്തിയാൽ നമുക്ക് ദിവസവും നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചമുളകൊക്കെ നമുക്കിതിനകത്ത് തന്നെ കിട്ടുന്നതാണ്. പിന്നെ ഒരു പ്രശ്നമാണ്, കുറേ കഴിയുമ്പോഴേ ഈ പച്ചമുളകൊക്കെ ഇതിനകത്ത് കുറഞ്ഞു വരും. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് നമ്മളിതിൻ്റെ ചുവട്ടിലെ ചാണകപ്പൊടി, അതുപോലെ എല്ലുപൊടി, ചാരം ഇതൊക്കെ നമുക്ക് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ട് ചാരമൊക്കെ ചേർത്തിട്ട് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഇലകളിലൊക്കെ തളിച്ചു കൊടുക്കാം. അതുപോലെ കടലപ്പിണ്ണാക്കൊക്കെ പുളിപ്പിച്ചിട്ട് നമുക്കിതിൻ്റെ ചുവട്ടിലൊക്കെ ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെയൊക്കെ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് തന്നെ പച്ചമുളക് ഇതിനകത്ത് ഉണ്ടായി കിട്ടുന്നതാണ്. അതുപോലെ ഈ ഒരു സമയത്ത്, മഴ സമയത്ത് നമ്മുടെ പറമ്പുകളിലൊക്കെ നമ്മൾ നട്ടില്ലെങ്കിലും തനിയെ കിളിർത്ത് വരുന്നതാണ് കാന്താരി.
അപ്പോൾ കാന്താരി നമുക്ക് ഈ ഒരു സമയത്ത് നല്ല വിളവ് നൽകുന്നതാണ്. അപ്പം കാന്താരി നമുക്കിതുപോലെ ഗ്രോ ബാഗിൽ നട്ടു വളർത്തുകയാണെങ്കിൽ നമുക്ക് വേനൽക്കാല സമയത്തും ഒക്കെ തന്നെ നമുക്കിതിനകത്തുനിന്ന് വിളവ് കിട്ടും. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഗ്രോ ബാഗിൽ വളമൊക്കെ ചേർത്ത് നമ്മൾ നട്ടാൽ മതി. അപ്പോൾ നമുക്ക് നന്നായിട്ട് കാന്താരി ഇതിനകത്തുനിന്ന് പറിച്ചെടുക്കാവുന്നതാണ്. ഇപ്പം കാന്താരി തന്നെ വെള്ളക്കാന്താരിയുണ്ട്, അങ്ങനെ വയലറ്റ് കളറിലുള്ള കാന്താരിയുണ്ട്, അങ്ങനെ പലതരത്തിലുള്ളതുണ്ട്. സാധാരണ ഇതിൻ്റെ വിത്തൊക്കെ നമുക്ക് ഈ കടകളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പച്ചക്കറി കടകളിലൊക്കെ ചെല്ലുമ്പോൾ ഇത് വിൽക്കാനൊക്കെ കാണും. അപ്പോൾ അതിൽ നല്ല പഴുത്തത് നോക്കിയിട്ട്, നല്ല വിളഞ്ഞ് പഴുത്തത് നോക്കിയിട്ട് നമുക്ക് മേടിച്ചിട്ട് ഇതുപോലെ അരിവാക്കി കിളിപ്പിച്ചാൽ മതി. അപ്പോൾ നമ്മൾ അങ്ങനെ വളർത്തിയെടുത്തിട്ടുള്ളതാണ് ഇതൊക്കെയെല്ലാം. ഇത് വയലറ്റ് ഉണ്ടമുളകാണ്. അപ്പോൾ അത് നമ്മൾ കുറേ പാകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതാ കണ്ടില്ലേ, ഇത് നന്നായിട്ട് തന്നെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇത് പൂക്കാറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ പലതരത്തിലുള്ള മുളകുകളൊക്കെ നമുക്ക് ഈ ഒരു മഴ സമയത്ത് വളർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മൂന്നാമത്തത് വഴുതനയാണ്. വെണ്ട പോലെ തന്നെ ഈ മഴക്കാലത്ത് നല്ല വിളവ് നൽകുന്ന ഒന്നാണ് വഴുതന. അപ്പോൾ ഇത് വയലറ്റ് കളറുള്ള വഴുതനയുണ്ട്, ഉണ്ട വഴുതന, വെള്ള വഴുതന, അങ്ങനെ പല തരത്തിലുള്ള വഴുതനകളുണ്ട്. അപ്പോൾ അതിൽ അത്യാവശ്യം നല്ല നീളമുള്ള വഴുതനകളൊക്കെ ആണെങ്കിൽ നമ്മൾ ചാക്കിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലൊക്കെ നടുന്നതായിരിക്കും നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ ബേബി വഴുതനകളൊക്കെ ഉണ്ട്, ഈ വയലറ്റ് കളറിലൊക്കെ ഉള്ളത്. ആ ടൈപ്പൊക്കെ നമുക്ക് ചെറിയ ചട്ടിയിലായാലും നമുക്ക് നട്ടു വളർത്തിയെടുക്കാവുന്നതാണ്. മഴ സമയം ആയതുകൊണ്ട് തന്നെ ഇതിനകത്തൊക്കെ ധാരാളമായിട്ട് കീടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നമുക്ക് തടയാൻ വേണ്ടിയിട്ട് കഞ്ഞിവെള്ളത്തിൽ നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ട് നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കണം, നല്ല എഫക്റ്റീവാണ്. പിന്നെ ഇതുപോലെ ചെറിയ ചെറിയ കുഞ്ഞു മുഞ്ഞകൾ, ചെറിയ ജീവികളൊക്കെ ഇതുപോലെ വരും. അപ്പോൾ അതൊക്കെ ഒന്നെങ്കിൽ ഈ ഒത്തിരി രോഗബാധ ഏറ്റിട്ടുള്ള ഇലകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതങ്ങ് അടർത്തിക്കളയണം. പിന്നെ ചെറിയ ജീവികളൊക്കെ ആണെങ്കിൽ നമുക്ക് കൈകൊണ്ട് തന്നെ അതെല്ലാം എടുത്ത് കളഞ്ഞാൽ മതി. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് നമ്മളിങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ അത്യാവശ്യം നന്നായിട്ട് വിളവ് നൽകുന്നതാണ് വഴുതന. അതുപോലെ തന്നെ വഴുതനയിലുള്ളതാണ് തക്കാളി വഴുതന. തക്കാളി വഴുതനയുടെ ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇലയും കായും എല്ലാം തന്നെ ഒത്തിരി ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് നമ്മൾ വളർത്തിയാൽ നമുക്ക് ഇതിൻ്റെ ഇലകളൊക്കെ തോരൻ വയ്ക്കാനും പറ്റുന്നതാണ്. കർക്കിടകത്തിലൊക്കെ തോരൻ വയ്ക്കാനും പറ്റുന്നതാണ്. ഇതിൻ്റെ ഇലയിലൊക്കെ ഒത്തിരി ഔഷധ ഗുണമുള്ളതാണ്. അതുപോലെ തന്നെ ഈ തക്കാളി വഴുതന ധാരാളം അയൺ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ളതാണ്. നാലാമത്തത് പയറാണ്. പടർന്നു കയറുന്ന പച്ചക്കറികളിൽ നല്ല വിളവ് നൽകുന്നതാണ് പയർ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് പയറൊക്കെ നട്ടു വളർത്താം. ഇപ്പോൾ പലതരത്തിലുള്ള ഹൈബ്രിഡ് വിത്തുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് മേടിച്ചിട്ട് ഇതുപോലെ നട്ടു വളർത്താം. പയർ ഡയറക്റ്റ് പാകാതെ മുളപ്പിച്ച് മാറ്റി നടുന്നതായിരിക്കും നല്ലത്. അതുപോലെ പാവൽ, അതുപോലെ പടവലം ഇതൊക്കെ ഈ ഒരു സമയത്ത് നടാം. പക്ഷേ നമ്മൾ കീടരോഗബാധയ്ക്കുള്ള മുൻകരുതലുകൾ എടുക്കണമെന്ന് മാത്രം. ഇലതീനി പുഴുക്കളുടെയൊക്കെ ശല്യം ഉണ്ടാകാറുണ്ട്. അതിന് നമുക്ക് കമ്മ്യൂണിസ്റ്റ് പച്ചയൊക്കെ അതിൻ്റെ നീരൊക്കെ തളിച്ചു കൊടുക്കാവുന്നതാണ്.
വിത്തുകൾ പാകുമ്പോൾ തന്നെ നമ്മളിതുപോലെ ഗ്രോ ബാഗ് നിറച്ച് വെച്ചാൽ നമുക്ക് എളുപ്പമായിരിക്കും ഇതെല്ലാം തന്നെ നടാനായിട്ട്. അപ്പം ഈ കരിയിലയും എല്ലാം തന്നെ നന്നായിട്ട് അവിഞ്ഞ് നല്ലൊരു വളമായിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ പച്ചക്കറികളെല്ലാം തന്നെ നന്നായിട്ട് വളർന്നു വരും. ഇപ്പോൾ തിരുവാതിര ഞാറ്റുവേലയാണ്. ഈ ഒരു സമയത്താണ് നമ്മൾ ഈ കുരുമുളകൊക്കെ വളർത്തിയെടുക്കുന്നത്. അതായത് കുരുമുളകൊക്കെ പുതിയ തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നത്. അതുപോലെ അത് വളരാനായിട്ടുള്ള പറ്റിയൊരു സമയമാണ് ഈ തിരുവാതിര ഞാറ്റുവേല. പണ്ടൊക്കെയുള്ള ആൾക്കാരൊക്കെ തന്നെ ഈ ഒരു സമയത്താണ് സാധാരണ ഇതെല്ലാം തന്നെ നട്ടു വളർത്തുന്നത്. അപ്പോൾ ഇതിനൊരു അനുയോജ്യമാണ് ഈ ഒരു സമയം. അപ്പോൾ വള്ളിക്കുരുമുളക്, കുറ്റിക്കുരുമുളക് ഇതെല്ലാം ഈ ഒരു സമയത്ത് നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ കുറ്റിക്കുരുമുളകൊക്കെ ആണെങ്കിൽ നന്നായിട്ട് വളർന്നു വരും. ഒരു ഗ്രോ ബാഗിലാണ് നമുക്കുള്ളതെങ്കിൽ ഇതുപോലെ രണ്ട് സൈഡിലേക്കും ബ്രാഞ്ച് ഉള്ളത് നോക്കിയിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഈ പ്രധാനമായിട്ടുള്ള ആ ബ്രാഞ്ചിൻ്റെ അവിടുന്ന് താഴേക്കായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആ ഒരു നടുവശം, ആ ഒരു മുട്ടിൻ്റെ ഭാഗത്തൊക്കെ നന്നായിട്ട് വേര് പിടിച്ചു വരും. എന്നിട്ടത് നമുക്കിതുപോലെയുള്ള വലിയ ചട്ടികളിലോ അല്ലെങ്കിൽ വലിയ ഗ്രോ ബാഗുകളിലോ ചാക്കുകളിലോ ഒക്കെ നട്ടു വളർത്താവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ അടിവളമായിട്ട് നമുക്ക് ചെറിയ ജൈവവളങ്ങളൊക്കെ നൽകാം. അതുപോലെ തന്നെ ചെറിയ തൊണ്ടിൻ്റെ കഷ്ണം ചെറിയ പീസായിട്ടൊക്കെ നമുക്ക് ചുവട്ടിലിട്ട് കൊടുത്താൽ ഈ വേര് ചീയൽ പോലുള്ള രോഗങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഈ കുറ്റിക്കുരുമുളകിന് വളം കൊടുക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കൂ. ആറാമത്തതാണ് കൂർക്ക. ഈ മഴ സമയത്ത് നമ്മളിതിൻ്റെ തണ്ട് എവിടെ കൊണ്ടിട്ടാലും നന്നായിട്ട് സ്പ്രെഡായിട്ട് വളർന്നു വരുന്ന ഒന്നാണിത്. അപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന സമയത്ത് ഈ കൂർക്കയുടെ വേസ്റ്റാക്കി കളയുന്ന ഭാഗങ്ങൾ തന്നെ നമ്മൾ മണ്ണിലൊക്കെ ഒന്ന് കുഴിച്ചിട്ടാൽ ധാരാളമായിട്ട് ഇതിൻ്റെ തണ്ടുകളൊക്കെ ഇങ്ങനെ കുറേ പൊട്ടി വരും. അപ്പോൾ ആ തണ്ടുകൾ നമുക്ക് മുറിച്ച് ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ നിലത്തോ ഒക്കെ നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഇതിൻ്റെ ഈ തണ്ടുകളൊക്കെ ഒന്ന് വളർന്നു കഴിയുമ്പോൾ നമുക്ക് ജൈവവളമൊക്കെ ചേർത്തിട്ടുള്ള മണ്ണ്, ചാരം ഇതൊക്കെ നമുക്ക് മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്താൽ മതി. ധാരാളം കിഴങ്ങുകൾ കിട്ടുന്നതായിരിക്കും. ഏഴാമത്തതാണ് കോവൽ. അപ്പോൾ കോവൽ ഈ ഒരു മഴ സമയത്ത് നന്നായിട്ട് പടർന്നു കയറും, അതുപോലെ തന്നെ നല്ല വിളവ് നൽകുന്നതുമാണ്. അപ്പോൾ കോവൽ നടുന്ന 3 രീതികളെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്കൊക്കെ താഴെ കൊടുത്തേക്കാം, താല്പര്യമുള്ളവർ കണ്ടു നോക്കൂ. ഇത് നമ്മളൊരു ചാക്ക് ഗ്രോ ബാഗാക്കി എടുത്താണ് അതിലാണിത് നട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ചരിച്ചാണ് ഇത് നട്ടു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ മൂട്ടിൽ നിന്ന് തന്നെ ധാരാളം ഈ ബ്രാഞ്ചുകളൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. കാലാവധി കഴിഞ്ഞ കോവലാണെങ്കിൽ പോലും ഈ ഒരു മഴ സമയത്ത് നമ്മളൊന്ന് കോതി നിർത്തുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ധാരാളമായിട്ട് ഇതിനകത്ത് ബ്രാഞ്ചൊക്കെ വളർന്നു വരും. പിന്നെ ചുവട്ടിൽ നമ്മൾ കുറച്ച് ജൈവവളങ്ങളും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഈ മഴ സമയത്തിൻ്റെ വേര് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതിന് നമ്മൾ കുമ്മായം അല്ലെങ്കിൽ ഡോളോമൈറ്റൊക്കെ ചുവട്ടിൽ ചേർത്ത് കൊടുത്താൽ മതി. എട്ടാമത്തത് ചേമ്പാണ്. കിഴങ്ങ് വർഗ്ഗങ്ങളിൽ ചേമ്പ് ഈ ഒരു സമയത്ത് നട്ട് വളർത്തിയാൽ പെട്ടെന്ന് എളുപ്പം തന്നെ വളർന്നു വരുന്നതാണ്. ചെറു ചേമ്പ്, താമരക്കണ്ണൻ ചേമ്പ്, പാൽ ചേമ്പ്, വെട്ടി ചേമ്പ്, അങ്ങനെ പലതരത്തിലുള്ള ചേമ്പുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഗ്രോ ബാഗിൽ നട്ടിട്ടുള്ള ചേമ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്ത സമയത്ത് കുറേ പേര് നെഗറ്റീവായിട്ടൊക്കെ കളിയാക്കിയിട്ടൊക്കെ കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് കിളിക്കില്ല, അങ്ങനെയാണെന്നൊക്കെ. പക്ഷേ കണ്ടില്ലേ, ഇതൊരു ചെറിയ ഗ്രോ ബാഗിനകത്ത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, ചെറിയൊരു കുഞ്ഞു തട വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് കണ്ടോ, ഇപ്പോൾ ഇത്രയും നന്നായിട്ട് വളർന്നിട്ടുണ്ട്. പിന്നെ എല്ലാവരുടെയും ഒരു പരാതിയാണ് നമ്മൾ ഈ ചാക്കിലും ഗ്രോ ബാഗിലും ഒക്കെ ചേമ്പ് നട്ടാൽ വേര് മാത്രം കിട്ടുമെന്നുള്ളത്. അതിന് നമ്മൾ ഈ നല്ല വെയിലുള്ളിടത്ത് നമ്മൾ ഈ ചേമ്പ് നട്ടാൽ തന്നെ അത്യാവശ്യം നല്ല വിളവ് കിട്ടും, അത് നിലത്തായാലും ഗ്രോ ബാഗിലായാലും. ഒമ്പതാമത്തത് സാമ്പാർ ചീരയാണ്. ഈ സാധാ ചുവന്ന ചീര, പച്ചച്ചീര ഇതൊക്കെ മഴ സമയത്ത് നട്ടാൽ അധികം നന്നായിട്ട് വളർന്നു വരത്തില്ല, ഒത്തിരി രോഗങ്ങളുണ്ടാവും. പക്ഷേ ഇതിന് അങ്ങനെ വലിയ രോഗങ്ങളൊന്നും ഇല്ലാതെ നന്നായിട്ട് സ്പ്രെഡ് ആവുന്നതാണ്. നമ്മൾ ഈ റോഡ് സൈഡിലൊക്കെ ഇതിൻ്റെ തണ്ടുകളൊക്കെ കാണാം, അതൊക്കെ നമുക്ക് ഒടിച്ചു കുത്തി നടാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ ചെറിയൊരു വിത്ത് കാണും, അത് നമുക്ക് പാകി കിളിപ്പിച്ചായിട്ടായാലും നമുക്ക് നടാവുന്നതാണ്. ഇതാണ് അതിൻ്റെ വിത്ത്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്കിത് വളർത്തിയെടുക്കാവുന്നതാണ്. ഒത്തിരിയേറെ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ ഇത് കണ്ടാൽ എല്ലാവരും വീട്ടിൽ നട്ടു വളർത്തണം. പത്താമത്തതാണ് മത്തൻ. അപ്പോൾ മത്തൻ, കുമ്പളം ഇതൊക്കെ നമുക്ക് ഈ ഒരു സമയത്ത് നമ്മൾ നട്ടു വളർത്തിയാൽ നമുക്ക് കർക്കിടക സമയത്തൊക്കെ ഇതിൻ്റെ ഇലയൊക്കെ തോരൻ വെക്കാനൊക്കെ എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വളർന്നു വരുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ ഈ ഒരു അറ്റം നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ഇതിൻ്റെ സൈഡിലൊക്കെ ബ്രാഞ്ചായിട്ടൊക്കെ ഒത്തിരി സ്പ്രെഡായിട്ട് വളർന്നു വരും. അതുപോലെ തന്നെ ഇതിനകത്ത് പെട്ടെന്ന് മത്തൻ പിടിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ നമുക്ക് തോരൻ വെക്കാനും എടുക്കാവുന്നതാണ്. പിന്നെ ഇഞ്ചി, മഞ്ഞളൊക്കെ നമ്മൾ ഇതുവരെ നടാത്തവരുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്കിതൊക്കെ നടാവുന്നതാണ്. ഇനി മഴക്കാലത്തധികം വിളവ് നൽകാത്ത പച്ചക്കറികൾ നോക്കാം. അതായത് ശീതകാല പച്ചക്കറികളായിട്ടുള്ള തക്കാളി, ബീട്രൂട്ട്, ക്യാരറ്റ്, ക്യാബേജ്, കോളിഫ്ലവർ ഇതെല്ലാം തന്നെ. അതുപോലെ തന്നെ വെള്ളരിയും ചീരയും അധികം വിളവ് നൽകാത്തതാണ്. അപ്പം ഇതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് കൃഷി ചെയ്ത് നോക്കണം. അപ്പം ഇതിന് മുന്നേ ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോയിൽ കുറേ പേര് നല്ല പോസിറ്റീവായിട്ടുള്ള കമൻസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊത്തിരി സന്തോഷം. ഞാനിടുന്ന വീഡിയോസൊക്കെ തന്നെ പലർക്കും മോട്ടിവേഷനാണെന്ന് അറിഞ്ഞതിലും അതുപോലെ ഒത്തിരി പേര് കൃഷി ചെയ്യുന്നു എന്നൊക്കെ അറിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. അപ്പോൾ ഇതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank.